ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
ഇതിപ്പോ ഞാൻ തന്നെ ഉണ്ടാക്കി വെച്ചൊരു പുലിവാലടോ.
ഏ
ആ രണ്ട് മാസത്തേക്ക് കണ്ടേട്ടനെ ഞാൻ വിസിറ്റിന് പറഞ്ഞയച്ചിനു ദുബായിക്ക്.
ആ ആ ഹാ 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 ഹാ
അല്ല പോയിട്ട് എന്നെ വിളിച്ചോ, അത് പോട്ടെ, തിരിച്ചു വന്നിട്ട് കുറച്ച് ദിവസമായി.
ആ ആ
തിരിച്ചു വന്നിട്ട് നമ്മൾ വിളിച്ചോ, ഒരു മര്യാദ കാണിക്കണ്ടേ?
അത് ശരി. അല്ല, മൂപ്പനാടെന്താ ജോലി?
മൂപ്പർക്കാകെ അറിയുന്ന ജോലി എന്താ?
എന്താ അതൊക്കെ നമുക്കറിയാം.
തെങ്ങുമ്മ കയറുക. അപ്പൊ അറബീന പനയമ്മ കയറുന്ന പഠിപ്പിക്കാൻ വേണ്ടി പോയതാ മൂപ്പര്.
അറബീനെ പനയമൊക്കെ
ആ എന്നിട്ട് എന്തുണ്ടായിന്ന് ഇഞ്ഞ് കേക്ക്.
ഏ
ഇപ്പോ മൂപ്പർക്ക് പനയും തെങ്ങും തമ്മിലുള്ള വ്യത്യാസം അറിയാത്തതുകൊണ്ട് തെങ്ങുമ്മ കയറുന്ന സ്റ്റൈലാ പഠിപ്പിച്ചു കൊടുത്ത്.
അത് ശരി.
അവസാനം അറബിയാർന്ന് പണി പഠിച്ചു നോക്കുന്ന ഒരാടെയും തെങ്ങ് കാണാനില്ല. ഇപ്പൊ കുടുംബസമേതം എറണാകുളം ഭാഗത്തേടോ വന്ന് സെറ്റിലാക്കി.
ആ ആ
പഞ്ചായത്ത് മുഴുവൻ ഇപ്പൊ മൂപ്പര തെങ്ങുമ്മ കയറിക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ കേട്ട്. അങ്ങനെ അതിന്റെ ദേഷ്യത്തിന് മൂപ്പര ക്യാൻസൽ അടിച്ച് വിട്ടാ ഇങ്ങോട്ട്.
ആണല്ലേ?
നിന്നോടെന്താ പറയണ്ടേ, ഇത്രയും ദിവസമായിട്ട് ആ പിന്നെ അമ്മച്ചി എനിക്ക് ചെവിട്ടിന് സൗകര്യം തന്നിട്ടില്ല.
ഉം.
നാലോ അഞ്ചോ ഷീറ്റ് പൊട്ടിയിട്ടുണ്ട് അങ്ങ്.
ഏ ഏ
തേങ്ങ വീണിട്ട് ഇത് പറിക്കാൻ ഇയാൾ വരണ്ടേ?
ആ നിങ്ങക്ക് അമ്മച്ചിനോട് കേട്ട് എനിക്ക് നാട്ടിലെ മൊത്തം ആൾക്കാരോട് ചീത്ത കേട്ടോണ്ടിരിക്കുക. കണ്ടനേടെ കണ്ടനേടെന്ന് ചോദിച്ച്.
ആ അതിന് മൂപ്പര് പോയതിന് ശേഷം മൂപ്പര് കയറാൻ പോകുന്നിടത്തിലൊക്കെ എനിക്ക് കയറാൻ പോയിക്കൂടേനോ?
മൂപ്പര് കയറാൻ പോകുന്നിടത്തിട്ട് എന്നെ കിട്ടൂല, എനിക്ക് നടക്കൂല.
ആഹാ,
പിന്നെ മേലടങ്ങിയിട്ടുള്ള പരിപാടിയൊന്നും എനിക്ക് നടക്കൂല, അതുകൊണ്ടാ.
അതിന് വേർപ്പിൻ്റെ അസുഖം എന്ന് പറയും.
ആ അങ്ങനെ പറയാം.
എന്തായാലും നമ്മളാവശ്യമായി പോയല്ലോ.
ആ
അപ്പൊ കയ്യോടെ നമുക്ക് മൂപ്പരെ പോരേ പോയിട്ട് പോക്കാം.
ആ അതാണല്ലേ.
ആ
ഉം നടക്ക്. ഇത് തന്നെ എൻ്റെ വീട്.
ആടെ ഉണ്ടായാ മതി. കണ്ടേട്ടാ
കണ്ടേട്ട് കണ്ടേട്ടാ.
കണ്ടേട്ടാ.
ആ
ഏ എൻ്റെ അമ്മേ,
എടാ
ആ
എന്താല്ലേ?
ഷൂ ബെൽറ്റ് ജീൻസ്
അമ്പോ,
നമസ്കാരം. ദോണ്ടേ, ധാരല വന്നിരിക്കുന്ന നോക്കിയേ, നമ്മുടെ ജോണിക്കുട്ടിയല്ലയോ?
ലോണ്ടറിയോ?
എന്നാ ഉണ്ടോ വിശേഷം?
ഓഹോ.
എന്നാ ഉണ്ടടാ വിശേഷന്നോ? ഞങ്ങള് അച്ചായന്മാര് തന്നെ മലബാറിൽ ജീവിക്കുന്നോണ്ട് ഇവിടുത്തെ സ്ലാങ്ങാ പറയുന്നത്. മൂപ്പരപ്പോഴത്തേക്ക് അങ്ങ് കോട്ടയത്തേക്ക് കൊണ്ടുപോവാ.
അതല്ലെങ്കിൽ അങ്ങനെ തന്നെ രണ്ടാഴ്ച നാട് എവിടെയെങ്കിലും വിട്ടു കഴിഞ്ഞാൽ ഈ സ്വഭാവം ഉണ്ടാവും ചില ആൾക്ക്.
ഏ
ഭാഷ അങ്ങ് മാറ്റിക്കാളും.
ആ അത് അറബിയാണ് തരക്കേടില്ലേനു.
ഹാ, അത് അതുകൊണ്ടല്ല, എനിക്ക് ഇവിടുത്തെ ക്ലൈമറ്റ് ഒന്നും അങ്ങോട്ട് പിടിക്കുന്നില്ല. ഭയങ്കര ചൂടല്ലേ ഇവിടെ.
ആണോ?
കാലാവസ്ഥ മാറിയ സാധാരണ അങ്ങനെയാണല്ലോ, ഭാഷ അങ്ങ് മാറിപ്പോവും. ആ നമുക്കൊക്കെ അങ്ങനെയാണല്ലോ.
കാലാവസ്ഥ മാറണ.
എനിക്ക് ഈ എ സി ഇല്ലാണ്ട് പറ്റുന്നില്ലടാ.
ആ
ഉം.
ഇനി അകത്തേക്കൊന്ന് നോക്ക്. ഒന്ന് ഓൾറെഡി ഉണ്ടായിരുന്നല്ലോ, രണ്ടാമത്തും കൂടി ഞാൻ ചെയ്യാനുള്ള പരിപാടിയില്ല എ സി.
ആ നല്ലതാ.
ഉം, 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 ഉം.
ശനപ്പോ
നിങ്ങളെ പോയതോ എൻ്റെ കെയർ ഓഫിലാണ്.
ആ ആ
എന്നാ ആടെത്തിയാലൊരു വിളി, അങ്ങനെ ഒരു മര്യാദയില്ലേ?
ആ അത് വേണം.
അതില്ല. തിരിച്ചു വന്നിട്ട് ഇവിടെ എത്തിയിട്ട് ഞാൻ നിങ്ങളെ അന്വേഷിച്ച് നടക്കാത്ത സ്ഥലമില്ല. ഓരോ സ്ഥലത്ത് പോകുന്നേരം കവലയിൽ നിന്ന് ആൾക്കാർ പറയും നിങ്ങൾ എവിടെയൊക്കെ പോയി സ്ഥലം വാങ്ങാൻ പോയി അങ്ങനെ ഇങ്ങനെ ഒക്കെ.
ആ ആ ആ
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം കണ്ടേട്ടാ, രണ്ട് രണ്ടര മാസമായിട്ട് തെങ്ങുമ്മ കയറാത്തതുകൊണ്ട് എൻ്റെ വീട്ടിലെ മൂന്നാല് ഷീറ്റ് പൊളിഞ്ഞു പോയി. അമ്മച്ചി ഇരിക്കപ്പുറത്ത് തീരുന്നില്ല. പിന്നെ നാട്ടുകാരായ നാട്ടുകാർ മുഴുവൻ ഇവൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് പറയുന്നത്.
എനിക്ക് ഫുള്ള് വിളിയാ എല്ലായിടത്തുനിന്നും. ആ കണ്ണട നോട്ടെ.
അപ്പോൾ തെങ്ങുമ്മക്കറ ഇനി നോക്കണ്ട, അതിന് നിങ്ങൾ വേറെ ആൾ തന്നെ നോക്കിക്കോളി.
ഏ
തെങ്ങുമ്മ കയറുന്ന പരിപാടി നിർത്തി നിർത്തി നിർത്തി.
പിന്നെ നിങ്ങൾ പ്ലാവുമല കയറുന്നപ്പോൾ
കണ്ടേട്ട നിങ്ങൾ എന്താ പറയുന്നത്?
ചങ്ങായി എന്താ പിന്നെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ കയറുന്നില്ല എന്ന് പറഞ്ഞില്ലേ?
ഈ പഞ്ചായത്തിൽ ആകെ തെങ്ങുമ്മ കയറുന്ന ഒരാൾ നിങ്ങളേ ഉള്ളൂ. ഇനി പുതിയ ആളെ പഠിപ്പിച്ച് കൊണ്ടുവരാനൊന്നും പറ്റൂല.
ഞാൻ പറയുന്നല്ലോ, എൻ്റെ സ്റ്റാറ്റസ് ഇപ്പൊ ചേഞ്ചായി. ഞാൻ ഇപ്പൊ ഗൾഫുകാരനാടാ. ഇപ്പോഴീ ലോക്കൽ തെങ്ങുമലൊക്കെ കയറാൻ ഞാൻ എന്റെ ജോണിക്കുട്ടിയെ, ഞാനാടെ എന്താ ചെയ്യുന്നത് നിനക്കറിയോ?
പനയമ്മ കയറുന്നു വേറെന്ത്?
പനേമ കയറൽ മാത്രമല്ല, ഗൾഫിൽ എല്ലാ പനമിലും കയറി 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 ഞാനിപ്പോ അവിടെയുള്ള മൊത്തം പനേമ കയറാനുള്ള കോൺട്രാക്ട് സൈൻ ചെയ്യാൻ പോവാ. എന്നിട്ട് ഞാൻ എൻ്റെ ഫാമിലിനെ അങ്ങോട്ടേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ പോവാ.
അമ്മേ,
മനസ്സിലായോ?
ആ പ്രശ്നം നിങ്ങൾക്കില്ലേ?
എന്ത്?
മൈഗ്രൈൻ്റെ
അത് മൈഗ്രൈൻ്റെ തലവേദന. ഇതതാ പറിച്ച് നടുക അങ്ങോട്ടേക്ക്.
ഏ ഇവിടുത്തെ തെങ്ങൊക്കെ അങ്ങോട്ട് പറിച്ചിടാൻ പോവാ.
അന്നെ ഞാനുണ്ടല്ലോ.
ഓ poor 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 boys. ഞാൻ കൾച്ചറില്ലാത്ത നാട് തന്നെ മാറി ഗൾഫിലേക്ക് പോയതാ. നിങ്ങൾക്ക് ഗൾഫിനെ പറ്റി അറിയാറ്റാ, മനസ്സിലായില്ലേ?
നിങ്ങളേതായാലും ഞാളെ തെങ്ങുമ്മ കയറില്ല എന്ന് ഉറപ്പിച്ച്.
ഏ
ഞാളെ തെങ്ങുമ്മലൊന്നും കയറൂല.
അൻ്റെ നല്ല കേരളത്തിൽ ഒരു തെങ്ങുമൽ ഞാനിനി കയറൂല. നിർത്തി, സ്റ്റോപ്പ്. ദയവേദിനെ തെങ്ങുമ്മ കയറാൻ വിളിക്കരുത്, മനസ്സിലായോ?
നിങ്ങൾ പോരി, കോഴിക്കോട് അങ്ങാടിക്ക് തേങ്ങ പറിക്കാൻ നമുക്ക് വേറെ ആളെ കാണാം.
ഉം കടക്കവളിയിൽ വേറിങ്ങിപ്പോയിക്കോ.
എന്നാല് ആ കണ്ണട എങ്കിലോ?
ഏ ഇത് എൻ്റെ പുത്തൻ റേബാൻ ഗ്ലാസ്.
ആ കണ്ണട
എനിക്ക് തകരാറുണ്ട്, ഇനിയും കൂടെ നടന്ന.
റീബൻ ഗ്ലാസ്
ഇനിയിപ്പോൾ കോഴിക്കോട് അങ്ങാടിയിലേക്ക് പുതിയ കേറ്റക്കാരനെ കണ്ടെത്തണം.
ഏ വേണ്ടി വരും. എന്താ ചെയ്യാ?
അമ്മച്ചിയാ?
ആ
ആ അമ്മച്ചി,
ജോണിക്കുട്ടി എന്തായി? തെങ്ങുമ്മ കയറാൻ ആള് വരുവാ?
ആ ആ തെങ്ങുമ്മ കയറുന്ന കഥയൊക്കെ കണക്കന്നെ. കണ്ടേട്ടൻ ഇനി തെങ്ങുമ്മ കയറുന്ന പരിപാടിയൊക്കെ നിർത്തി ഇനി ദുബായിലേക്ക് സെറ്റിലാകാൻ പോകുന്ന പറയുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ തെങ്ങൊക്കെ അങ്ങ് മുറിച്ചാളാൻ ഏൽപ്പിച്ചാളാ, അതാ നല്ലത്, വേറെ രക്ഷയില്ല.
ആ
ഓ, പോകുമ്പോ നമ്മളെ മൂന്നാളെയും കാണാൻ എന്തൊരു സ്റ്റൈലേനല്ലേ. ഇപ്പൊ നോക്ക്, അയ്യ ഇവളെന്താ പൊന്തിച്ചിരിക്കുന്നത് താത്തിക്കിടി.
രണ്ട് ഗ്ലാസ് പായസം ഞാൻ കുടിച്ചത്, കുറച്ച് ഹെവി ആയി പോയി.
ഏ
ഞാൻ എത്ര സദ്യ കഴിച്ചേ. ഉഫ്.
ആ ഞാനും വിചാരിച്ചു കേട്ടോ, ഓള് കൊറേ കഴിച്ചിക്ക്.
ഉം, കൊറേ.
ഞാൻ അപ്പളേ വിചാരിച്ചു എന്തൊരു തീറ്റയാന്ന്.
മൂന്നാമത്തെ ട്രിപ്പ് ഞാൻ ചോദിച്ചു, മൂന്നാമത്തെ ട്രിപ്പാണെന്ന്.
അതെ അതെ.
പിന്നെ ചോദിച്ചപ്പോ ഓ ഇട്ടോളെ.
ആ.
എനിക്ക് ആ കൂട്ടുകറി ഭയങ്കര ഇഷ്ടായി.
ആ, പക്ഷെ അവിയല് ഞാൻ ഉണ്ടാക്കുന്ന അത്ര നന്നായില്ല.
ഉം. ഉം, പക്ഷെ ഇമ്പളൊക്കെ ഇത്രയും നല്ല ഡ്രസ് ഇട്ടിട്ട് ആടെയൊക്കെ എന്ത് നല്ല ഡ്രസ്സിങ് സ്റ്റൈലല്ലേ, കണ്ണ് തള്ളിപ്പോയി.
ഉം.
കൊതിയാകുക അവരൊക്കെ ഡ്രസ്സിങ് സ്റ്റൈൽ കണ്ടിട്ട്.
അപ്പൊ ഇതോക്ക് പത്തായിരത്തിന്റെയാ. ഇത്
ഓ
ഉം.
കണ്ടോ?
അം, പത്തായിരം ഒന്നും ഇല്ല, അതൊക്കെ ഇനി കുറച്ച് കൂട്ടിയതല്ലേ അവളെ.
ഇത്തിരി കുറയ്ക്കാം, കുറച്ച്
എട്ട്
ലേശം കൂടെ.
സീമ ഇത് അത്രയൊന്നും ഇല്ല.
അഞ്ച്.
വേണ്ട വേണ്ട, ഞാൻ അഞ്ചെന്നൊന്നും പറയണ്ട. നമ്മളെ സത്യം ചെട്ടിയാരെടുത്ത് ഞാൻ അത് കണ്ടതാ.
ഉം.
ആഴ്ചയിൽ ഇരുപത്തഞ്ച് ഉറുപ്പ്യ കൊടുത്താൽ മതി. പക്ഷെ ഈ സാധനം എല്ലാം കൊണ്ട് ഞാൻ അത് എടുത്തിക്കില്ല.
ഓ അങ്ങനെയൊന്നല്ല.
നോക്കുമ്പോ ഓൾ അത് എടുത്തിക്ക്. പോരി പോരി, ചമ്മണ്ട ചമ്മണ്ട, പോരി പോരി പോരി.
ഓ പിന്നെ
അതൊക്കെ പോട്ടെ, എന്റെ ഡ്രസ് എങ്ങനെയുണ്ട്?
ഏ
ഈ കുന്തൽ വർക്ക് എങ്ങനെയുണ്ട്?
കുന്തോ?
കുന്തൽ വർക്കേടോ?
ഇല്ല, ഇവക്ക് ഇതൊക്കെ നല്ലോണം ചേരുന്നുണ്ട്.
ഓ
പക്ഷെ എനിക്കെന്തറിയോ, ആ രേഖേന്റെ മോളുടെ ഡ്രസ്സ് എന്തൊരു ബോറ. ഓൾ രണ്ട് പെറ്റതല്ലേ, എന്നിട്ട് ഫ്രോക്കൊക്കെ ഇട്ട് നടക്കുന്നത്.
ഏ പറയണ്ട പറയണ്ട, ഞാനത് പറയണമെന്ന് വിചാരിച്ചതാ. ഊഫ്, ഏ, എന്തൊരു ബോറാണല്ലേ.
ഞാൻ പറയട്ടെ, നമ്മക്ക് ഇതൊക്കെ ചേരുന്നുണ്ട്, ഉമ്പക്ക് ഈ ഫ്രോക്കൊക്കെ ചേരുന്നുണ്ട്.
ആ കാരണം ബക്ക് ഉം, ഉം, ഉം.
അത് കണ്ടിട്ട് രേഖയും രേഖന്റെ മോളൊക്കെ ഇടാന്ന് പറഞ്ഞ നമ്മളത് കണ്ടിട്ടടി.
എന്റെ മാലോക്ക്.
അതൊക്കെ കൊള്ളാം. ഉമ്പക്ക് അടുത്ത കല്യാണത്തിന് ഇതിനെക്കാട്ടും സൂപ്പർ ആയിരിക്കും. നമ്മളെ തോപ്പിക്കാൻ പറ്റരുത് ആർക്കും,
അതെ.
ആ അത് ശരിയാ.
പ്രത്യേകിച്ച് രേഖയ്ക്കും രേഖന്റെ മോക്കും. ആ പൊളിക്കണം നമുക്ക്. ഏ ആ കണ്ട കണ്ടല്ലേ അത്?
ആ അസ്സലാമു അലൈക്കും.
ആ ഏ
വ അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൈഫ ഹലക് സൈൻ? അൽഹംദുലില്ലാ.
അയ്യോ കണ്ടാ കണ്ടന്റെ വായി എങ്ങനെ പൊള്ളിക്ക്, എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ?
ഗൾഫ് പോയില്ല അല്ലേ? ആ, അതിൻ്റെ ഒരു കുറവറിയാണ്ട് ഞാൻ രണ്ട് മാസക്കാലായിട്ട് ഗൾഫിലായിരുന്നല്ലോ.
ആ
ഇപ്പോ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞാൽ തിരിച്ചു പോകും ഗൾഫിലേക്ക്.
ആ
അല്ലോ, അപ്പൊ ഞാളെ തെങ്ങുമ്പിലൊക്കെ ആര് കേറും കണ്ടാ?
ഓ, തെങ്ങ് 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 എന്നിങ്ങനെ പറഞ്ഞ് തെങ്ങ് എന്ന് പറഞ്ഞില്ല ഇങ്ങനെ ഇറിറ്റേഷനിലാക്കല്ലേ.
പിന്നെ പന പന പനാന്ന് പറയാ. ഞങ്ങളെ വീട്ടിലെ തെങ്ങിലൊക്കെ പിന്നെ ആര് കേറും?
വീട്ടിൽ കെട്ടിയമാരുണ്ടോ?
ആ
ഒരുക്ക് ഓരോ തളപ്പുണ്ടാക്കി കൊടുത്തിട്ട് തെങ്ങുമ്മ കയറിക്കൂടാൻ പറ. Poor girls.
അപ്പന്റെ ആൻസേട്ടനൊക്കെ തെങ്ങുമ്മ കേറിയുള്ള ഒരവസ്ഥേ.
വൃത്തികെട്ട വൃക്ഷം. ഇതൊക്കെ മെഷീൻ വെച്ച് മുറിച്ച് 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 തറച്ച് മുറിച്ച് ദൂരെ വലിച്ചെറിഞ്ഞ് കളയേണ്ടതാണ്.
കണ്ടേട്ടാ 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 കണ്ടാ, നിക്ക് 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 കണ്ടേട്ടാ, നിങ്ങൾ ആരാ?
ആരാ? ഇനിയെന്താ ചാടി വീണ് ആളെ പേടിപ്പിക്കാ?
പേടിപ്പിക്കല്ലാന്ന്. ശോ, ഞാനേ ആ ജോണിക്കുട്ടിനെ വേറെ വഴിക്ക് തിരിച്ചു വിട്ടിട്ട് നിങ്ങളെ സ്വന്തമായിട്ട് കാണാൻ വന്നതാ.
എന്തായാലും മോനെ കാര്യം?
നിങ്ങൾ സെറ്റപ്പായി പോയില്ലേ?
അതില്ലാണ്ടിക്കില്ലല്ലോ.
നിങ്ങൾ പറഞ്ഞൊക്കെ സത്യ?
ഞാൻ ഞാനേ എന്നെ പോലെ നുണയടിച്ച് നടക്കില്ല.
ആ
സത്യമേ പറയൂ, സത്യമേ പ്രവർത്തിക്കൂ.
ആന്നില്ലേ? പിന്നെ അങ്ങനെയാണെ ഞാൻ നിങ്ങളെ ഒപ്പരണ്ടാവും.
എന്തിന്?
നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട.
ഏ ആ
പിന്നെ ഈ നാട്ടിലുള്ള ഒരൊറ്റ തെങ്ങുമല്ല നിങ്ങൾ കയറണ്ട. നാട്ടുകാർ തേങ്ങ വലിക്കോ വലിക്കാണ്ടിക്കോ അത് വെട്ടിമുറിച്ചിട്ടാലോ എന്ത് വേണേ ചെയ്തോട്ടെ. കാരണം എനിക്കത് പ്രശ്നമുള്ള കാര്യമല്ല.
അതെന്താ? ഏ ഓ
മറ്റൊന്നുമല്ല, എനിക്ക് തെങ്ങില്ലാലോ, പിന്നെ ഞാൻ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലാലോ. അതെ, എനിക്ക് വേണ്ടി നിങ്ങളൊരൊറ്റ കാര്യം കൂടി ചെയ്തു തരണം.
ഓ എന്താ അത്?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമല്ല, നിങ്ങളെ കൂടെ എന്നെ ഗൾഫിലേക്ക് എന്തെങ്കിലും ഒരു പണി റെഡിയായി തരണം.
ആ ഏ ആ ഓ ആ പിള്ളേൻ്റെ പോക്ക് ഗൾഫിലേക്കാ അല്ലേ?
ആ
നടക്കൂല പിള്ളേ, നടക്കൂല. കാരണം ഗൾഫിൽ ചെന്ന് കഴിഞ്ഞാൽ മിനിമം എന്തെങ്കിലും ഒരു ജോലി ചെയ്യണം.
ആ
നിന്നെ കൊണ്ടത് പറ്റൂല. നിനക്ക് ആകെ പറ്റുന്നൊരു പണി എന്താ? ഇവിടുന്ന് പരദൂഷണം പറഞ്ഞ് നടക്കുക എന്നുള്ളതാ. എന്റെ പിള്ളേ, എനക്ക് പറ്റിയ പണി ഗൾഫിലില്ല. എന്റെ പൂതി നടക്കൂല, നടക്കൂല പിള്ളേ, നടക്കൂല.
പണ്ടാരക്കാലം ചേറ്റ കുരുപ്പ് ഓനൊരു ഒരിക്കലും നന്നാവൂല. ഓന്റെ ഒലക്കമേലെ Gulf.
Listen to me everybody. Hi guys. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഗൾഫിൽ പോകണം. ഗൾഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരു ലോകമല്ല. നമ്മളെ ഇവിടുത്തെ പോലത്തെ ലോക്കൽ കൺട്രീസ് കൺട്രി അല്ല അത്. ഗൾഫ് വേറൊരു ലോകം തന്നെയാണ്. അവിടെ ബസ് സ്റ്റോപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ ഇവിടുത്തെ പോലെ കൊയിലാണ്ടി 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 എന്ന് പറയുന്ന പരിപാടിയൊന്നുമില്ല. അടിപൊളി. അവിടെ ഇങ്ങനെ ഇലക്ട്രിക് ബസ്സുകളാ. അതിൻ്റെ ഒരു സ്വർഗ ലോകം തന്നെയാണ് നമ്മളെ ഗൾഫ് എന്ന് പറഞ്ഞാൽ. മനസ്സിലായില്ലേ? പിന്നെ പിന്നെ ഫുഡിൻ്റെ കാര്യം, ഇംഗ്ലീഷ് മനസ്സിലാവില്ലേ അല്ലേ? <laughs> Okay okay. ഭക്ഷണം നമ്മുടെ കല്യാണ വീട്ടിലൊക്കെ ഇവിടെ വിളമ്പുന്ന ഇവൻ്റുകാർ കൊണ്ടുത്തരുന്ന ഈ ചിക്കൻ വറുത്തത്, ചിക്കൻ മാന്തി പറിച്ചത്, ചിക്കൻ പൊള്ളിച്ചത് ഒന്നുമല്ല. അവിടെ ഒരു ഒട്ടകത്തിനെ ഇങ്ങനെ മൊത്തത്തിൽ പൊരിച്ചു കൊണ്ടേക്കുക. ഞാൻ പോയിട്ടൊരു കാലിങ് പിടിച്ചു.
ആ എന്താ ഒട്ട കഞ്ഞിയായിട്ട് എന്താ വിഷയം ഉണ്ടേനോ?
മനസ്സിലായില്ല?
അതിന്റെ കാല് പിടിച്ച് മാപ്പ് അറിയേ.
അയ്യയ്യയ്യടോ, എവിടെ പോയാലും മലയാളികൾ ലെഗ് പീസ് അല്ലേ ചോദിക്കുക. അതിലൊരു പീസ് ഞാൻ തിന്നുന്നാ പറഞ്ഞു. ഓ, എവിടെ നിന്ന് വരുന്നുള്ളൂ താൻ?
എടോ സത്യത്തിൽ എനിക്കെന്താ പറ്റി? ഇനി ആയിരുന്നു വീഴാറ്റം ചെയ്തോ തലയടിച്ചങ്ങേ?
മനസ്സിലായില്ല?
എടോ ഇന്നെ അന്വേഷിച്ച് ഇനി ഒരു സ്ഥലം പോകാൻ ബാക്കിയില്ല ഞാൻ.
എന്തിന്?
ആ ഭാസ്കരേട്ടന്റെ വീട്ടിൽ ഞാൻ പോയി.
ആ ആ
ദാമോദരേട്ടനോട് ഞാൻ ചോദിച്ചു. അവളെ കണ്ണോട് ചോദിച്ചാലും പറഞ്ഞു ഇതേ ഇപ്പൊ ഇങ്ങോട്ട് വന്നു. അപ്പോ ഏ
ഇങ്ങോട്ട് നോക്ക്, എന്നെ കാണണമെങ്കിൽ ദുബായിൽ വരണം.
ഏ എന്റെ നാല് തെങ്ങുമ്മക്കാരെ എന്നെ കാണാൻ ദുബായിക്ക് വരികയാണല്ലോ ഞാൻ.
ഓ, തെങ്ങ് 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 തെങ്ങ്.
ഓ ഞാൻ വിഷയം വിട്.
ആ
രാവിലെ എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ അങ്ങേ പറമ്പത്തുണ്ടാണോ തെങ്ങുമ്മക്കാരിയെ.
മനസ്സിലായില്ല? ഓ, തെങ്ങിന്റെ മുകളിൽ കയറാൻ താൻ തന്റെ പിതാശ്രീയോട് പോയി പറ ട്ടോ.
പിതാശ്രീയോ? എന്ത് പിതാശ്രീ?
എന്റെ അച്ഛനോട് പോയി പറ. ഇപ്പൊ മനസ്സിലായോ?
ഏ അതിന്റെ അർത്ഥം അതല്ലേ? ആ
ഇതിപ്പോ അങ്ങനെ വിട്ടാ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മൂപ്പരേ ഏതോ ഒരു സ്വപ്ന ലോകത്തല്ലേ. ആടുന്ന് താഴോട്ട് ഇറങ്ങി കിട്ടുക എന്ന് പറഞ്ഞാൽ പ്രയാസമാണ്. മാത്രമല്ല ഇപ്പൊ ഒരൊറ്റ തെങ്ങുമ്മ കയറില്ല എന്നുള്ള പിടുത്തം കിട്ടി നിൽക്കുക മൂപ്പറ്. ഒന്നുകിൽ നമ്മുടെ നാട്ടിലുള്ള തെങ്ങൊക്കെ മുറിച്ച് കളയേണ്ടി വരും, പകരം പന നടേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ മൂപ്പരങ്ങ് കയറുമല്ലോ.
പാന.
എടോ ഇവനിന്ന് വൈകുന്നേരം ആമേനെ മിണിങ്ങേണ്ടോട്ട് അങ്ങ് ജംഗ്ഷനിൽ വന്നിട്ട് എന്നോട് പറഞ്ഞ വർത്താനം അറിയോ?
ഏ
നമ്മളെ നാട്ടിലെ ആൾക്കാർക്ക് കൂടെ നിൽക്കുമ്പോൾ ഞാനാ ചെപ്പനോട് ഒന്നോട്ട് പറഞ്ഞിട്ടില്ല. അല്ല മോനെ തെങ്ങുമ്മക്കാരൻ്റെ നാളാ.
ആ
ഇവൻ എൻ്റെ മേൽ കുതിര കയറിയിട്ട് അങ്ങനെ ഇങ്ങനെ വർത്താനോ എൻ്റെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അച്ഛനൊരു വിളിയും ലോക തോന്നിയാസം.
മാഷാന്നും കൂടി നോക്കാണ്ട്.
ആന്ന്
കണ്ടേ
ആ
ആ
കണ്ടനല്ല ഓനെ ഞാനെന്താ വിളിക്കണ്ടേന്നറിയോ?
നോക്ക്,
ഓനെന്താ പറയണ്ടേ? ഓന്റെ വേറൊരു സംഭവം പറഞ്ഞുതരാ. ഓൻ എന്നെ അപമാനിച്ചാണ് എനിക്ക് അതിൻ്റെ ഇടയ്ക്ക്.
ഇന്നെ അപമാനിച്ചാ.
ഇന്നെ അപമാനിക്കാണ്ടെന്താ, അതിക്രൂരമായിട്ട് എന്നെ അപമാനിച്ച്. ഓനൊന്നും ഒരു കാലത്തും ഗതി പിടിക്കല.
ഇവൻ പണിക്ക് പോകാത്തല്ലേ, എന്തേ പണിക്ക് കൊണ്ടുപോകാന്നിട്ട് ചോദിച്ചപ്പം പറ്റൂല എന്നിട്ടും പറഞ്ഞിട്ടുണ്ടാവും.
അതോനെ കുറ്റം പറയാൻ പറ്റിയല്ല.
ജോണിക്കുട്ടിട്ടാ, അതൊക്കെ വിടുങ്ങള്. ഇവനെ ഒന്നുകിലും നമ്മള് ആശുപത്രി കൊണ്ടുപോയിട്ട് ഷോക്ക് അടിപ്പിക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കണം നിങ്ങൾ.
അതൊന്നും നടക്കൂല.
ലോക തോന്നിയാസം.
പക്ഷെ ഞാൻ നല്ലൊരു ഐഡിയ കണ്ടുവച്ചിട്ടുണ്ട്.
ആണോ?
ഇനി നാളെ കണ്ടേട്ടനെ കൂട്ടി നമ്മളെ നെല്ലിയാടി പാലത്തിന് മുകളിൽ വരിക വൈകുന്നേരം.
ആ ആ
ഞാനും മാഷും അവിടെ ഉണ്ടാവും.
ഉണ്ടാവും.
ആ.
ഏ കണ്ടേട്ടാ, നിങ്ങളാളാകെ മാറിപ്പോയല്ലോ. എല്ലാരും പറയണ്ടേനി നിങ്ങളിപ്പോ വലിയ സെറ്റപ്പിലാന്ന്.
നാട്ടിലെ മൊത്തം പാട്ടായോ?
നിങ്ങക്കാടെ എന്തേനിന്ന് പണി?
ഗൾഫിലോ?
ആ
ഗൾഫിലെ പണിയെന്താ എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വിശ്വസിക്കൂല.
ഏ
പിന്നെ ഗൾഫ് ഇനി വിചാരിക്കുന്ന പോലെയുള്ള സ്ഥലമൊന്നുമല്ല ഇത്. കണ്ടഞ്ഞിത് ഇതൊക്കെ ഭയങ്കര വെറി വെറും എന്തോ ഒരു വൃത്തികെട്ട സ്ഥലം.
ഏ
ഗൾഫ് അതല്ല, മനോഹരമായ ഇങ്ങനെ കണ്ണാടി പോലത്തെ സ്ഥലം.
ഉം. ഉം.
ഉമ്മക്ക് കാലെടുത്ത് ഇങ്ങനെ ചവിട്ടാൻ പോലും തോന്നൂല, അത്രയ്ക്ക് വൃത്തിയുള്ള സ്ഥലം.
ഏ
പിന്നെ ചായപ്പീടിയ എന്ന് പറഞ്ഞാൽ നമ്മളെ ദാമോരട്ടൻ്റെ ചായപ്പീടിയ പോലത്തെ ചായപ്പീടിയൊന്നുമല്ല. അവിടുത്തെ ചായപ്പീടിയൊക്കെ എ സിയാണ്.
ആ.
ഫുള്ള് ചില്ലും കൂട്ടിലെ സാധനങ്ങൾ എന്തൊക്കെയാ ഇവിടുത്തെ മാറ്റ സാധനങ്ങളൊന്നല്ല. ബർഗർ, പിസ, കുബൂസ്, ഇതൊക്കെ കണ്ടാൽ മതി, തിന്നാണ്ട് തന്നെ വെള്ളം അറിയും, വയറും അറിയും.
ഉം. ഉം. ഉം.
<laughs> അതാണ് ഗൾഫ് എന്ന് പറഞ്ഞാൽ.
ഉം.
ആ പിന്നെ ഇനി എന്താ പണി എന്ന് വെച്ചില്ലേ, എന്താ അതിൻ്റെ പണി?
ആ തെങ്ങുമ്മ കേറല്.
ഏയ് ആ തെങ്ങ് എന്ന് പറഞ്ഞ വാക്ക് പറഞ്ഞ എന്നെ ഇറിറ്റേഷനാക്കല്ലേ.
ഏ
എനിക്കവിടെ പണി എന്ന് പറഞ്ഞാൽ പനേൻ്റെ മുകളിൽ കയറില്ല. പനേൻ്റെ മുകളിലേ ഇനി വിചാരിച്ച പോലെ ഈ തളപ്പിട്ട് കയറുകയല്ല. അവിടെ ഒരു മെഷീൻ ഉണ്ട്.
ആ.
ആ മെഷീൻ എടുത്ത് നമ്മൾ പനേൻ്റെ മേട്ടിൽ നിന്ന് നിൽക്കുക, മെഷീൻ്റെ മുകളിൽ കയറുന്ന ഒരു സ്വിച്ച് ഇടുക, മേല വേറെ ഒരു സ്വിച്ച് ഇടുക, താഴെ.
ഉം. ആ.
അത്രയ്ക്ക് എളുപ്പമല്ലേ അവിടെ പണി. ആ
കണ്ടേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്താ അത്
അതെ, എനിക്ക് ഗൾഫ് പോകാൻ നല്ല ആഗ്രഹമുണ്ട്.
വേണം? നിന്നെപ്പോലത്തെ ഈ ആഗ്രഹമുള്ള ആളുകളെ ഗൾഫ് കാത്തു നിൽക്കുകയാണ്. ഇഷ്ടം പോലെ തൊഴിലവസരങ്ങളാ. ഗൾഫ് മാടി വിളിക്കല്ലേ നിങ്ങളെപ്പോലത്തെ ആൾക്കാരാ.
ആണോ?
ആ
എനിക്ക് എന്ത് പണിയാ അവിടെ ഉണ്ടാവുക?
ഇവക്ക് ഇപ്പൊ എന്തൊരു പണിയാ കൊടുക്കുക?
ഏ എനിക്ക് എന്ത് പണിയാ അവിടെ ഉണ്ടാവുകന്ന്?
എന്താ ചോദിച്ചേ? നിനക്കവിടെ ഒരു പണി ഉണ്ടാവൂല.
പിന്നെ ഞാനെന്തിനു വരിക?
നിന്നെ ഞാൻ അവിടെ ഒരു അറബീൻ്റെ വിട്ട് പണിക്കാക്കിയാൽ ഇനി ഒരു പണി എടുക്കണ്ട.
ആ
ഇപ്പൊ നിലം തുടയ്ക്കുന്ന മെഷീൻ ഉണ്ടല്ലോ, ആ മെഷീൻ്റെ മുകളിൽ ഞാൻ അവിടെ കയറി കുത്തിഞ്ഞു കൊടുത്താൽ മതി, മെഷീൻ അങ്ങ് തുടച്ചോളൂ, ഒരു പണിയുമില്ല.
ആ ആണോ?
ആ പിന്നെ അത് ഒരു പണിയുമില്ല, മെഷീൻ എന്നെ കൊണ്ട് അങ്ങ് പോയിക്കോളൂ.
ആ ആ എന്നാലേ നിങ്ങളെ കൊണ്ടുപോവോ? കണ്ടേട്ടാ, അതിനിപ്പോ ഞാൻ എന്താ ചെയ്യണ്ടേ?
ഒരു എഴുപത്തയ്യായിരം റുപ്യ തയ്യാറാക്കി വെച്ചോ വിസയ്ക്ക്, അല്ലാണ്ട് പോകാൻ കഴിയില്ല.
എഴുപത്തയ്യായിരോ? ഒയ്യോ, അത്
എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചോ. ആരുടെയും കടം വാങ്ങോ, പൊന്നു പണമൊക്കെ ഉണ്ടല്ലോ, പൊന്നൊക്കെ ഉണ്ടല്ലോ.
കുടുംബശ്രീന്ന് കിട്ടും ലോണ് ചോദിച്ചാല്.
എഴുപത്തയ്യായിരം റുപ്യ ഉണ്ടാക്കി വെച്ചിട്ട് പ്രവിജി എന്നെ വിളിക്ക്.
ഉം.
Okay bye.
ഉം.
ഗൾഫ് മറക്കണ്ട.
ഉം.
ടാറ്റാ. എഴുപത്തയ്യായിരം ലിങ്കേജ് ഒരു ഇരുപത് കിട്ടും. ബാക്കി എവിടുന്ന്?
അതെ, ഒരു സന്തോഷ വാർത്തയുണ്ട്.
ഏ എന്താ?
ഞാനേ ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ പോവാ.
ആ എന്ത് ബിസിനസ്?
ഏ
തുന്നൽ പീടിയ.
ഏ
ഏ.
എന്റെ ദൈവമേ, വേറൊന്നും തുടങ്ങാൻ പറ്റിയില്ല.
അതേനു
ആ.
തുന്നപ്പിടി എന്നൊക്കെ പറയുന്നത് ഭയങ്കര നഷ്ടല്ലേ? എല്ലാരും ഇപ്പൊ റെഡിമെയ്ഡാണ്. ബ്ലൗസ് റെഡിമെയ്ഡ് കിട്ടും, സാരി റെഡിമെയ്ഡ് കിട്ടും, ചുരിദാർ റെഡിമെയ്ഡ് കിട്ടും, സകല സാധനവും. പിന്നെ മുക്കിലും മൂലയിലും ഒക്കെ ഉണ്ട്.
ഉം.
ആ
ഞാൻ പറയട്ടെ, പുതിയൊരു പരിപാടി പറഞ്ഞുതരാം.
ആ
ആ.
ജനസേവന കേന്ദ്രം. നമ്മൾ ഈ അക്ഷയൊക്കെ പോലെ കറണ്ട് ബില്ലടയ്ക്കാം, ഫോൺ ബില്ലടയ്ക്കാം, വാട്ടർ ബില്ലടയ്ക്കാം.
ജനസേവന കേന്ദ്രം.
ക്യൂ ആണ്. അവിടെ പോയി കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് അവർക്ക് സമയമില്ല, പണി തീർന്നിട്ട്.
ആയിരിക്കോ വമ്പലാഭായിരിക്കോ?
വമ്പൻ ലാഭല്ലേ?
ആ എന്നാ ഓക്കെ.
അയ്യേ എന്റെ ചേച്ചിയെ, അതൊക്കെ ഇപ്പൊ ഫോണിൽ ഓൺലൈനിൽ അടയ്ക്കാൻ പറ്റൂ. നിങ്ങളിപ്പോഴും പഴയ ഇതും കൊണ്ട് നടക്കുക.
അപ്പൊ എന്താക്കും?
ഞാനൊരു കാര്യം പറയാ, ബ്യൂട്ടി പാർലർ, ഫേഷ്യല്, ത്രെഡിങ്, എത്ര പൈസയാ പെണ്ണുങ്ങൾ ഉണ്ടാക്കുന്നേ.
ആ ഏ ആ ആണോ?
ആ
ആ
അപ്പൊ ഫിക്സ് ബ്യൂട്ടി പാർലർ തുടങ്ങാം.
നിക്ക് ഞാൻ പറയാം.
ബ്യൂട്ടി പാർലർ.
ബ്യൂട്ടി പാർലർ എങ്ങാനും തുടങ്ങിയാല് അല്ല പെണ്ണുങ്ങളെ മുഖത്ത് എന്തെങ്കിലും തേച്ച് പൊള്ളിപ്പോയാലുണ്ടല്ലോ, പിന്നെ അത് കേസായി കൂട്ടായി ഒന്നും പറയണ്ട. പിന്നെ അതൊന്ന് തുടങ്ങണമെങ്കിൽ പത്ത് ലക്ഷം ഉറുപ്പ്യോളം വേണ്ടി വരും. ഒരു ഹൈ ചെയറ്, കണ്ണാടി വലുത്, എന്തൊക്കെ സാധനങ്ങൾ അതിന്റെ ഉള്ളിൽ വേണം.
അയ്യോ.
പിന്നെപ്പോ
ഭയങ്കര നഷ്ടമായിരിക്കും. അതിനേക്കാളും സൂപ്പറായിട്ട് ഞാനൊരു സാധനം പറഞ്ഞുതരാം. Simple, very simple. രണ്ട് പശുക്കൾ, രണ്ടേ രണ്ട് പശുക്കളെ വാങ്ങിയാൽ മതി. പാലിന് പൈസ, മോരിന് പൈസ, നെയ്യിന് പൈസ, മൂത്രത്തിന് വരെ. പാലിനേക്കാൾ വിലയാ മൂത്രത്തിന്, ഗോമൂത്രം.
ഏ അയ്യോ,
പിന്നെ ചാണകത്തിന് വരെ പൈസയാ. വമ്പൻ ലാഭാ. ഇപ്പൊ എല്ലാരും തന്നെയല്ലേ തുടങ്ങുന്നത്.
ഉറപ്പാന്നല്ലേ?
പിന്നല്ലാണ്ട്
അപ്പൊ അതങ്ങ് ഉറപ്പിക്കട്ടെ ഞാൻ.
വേണ്ട വേണ്ട വേണ്ട,
അത് ഉറപ്പിച്ചാ മതി.
ഏ
താ പശുവിനെ വാങ്ങിയ ഇങ്ങക്കൊരു വഴിക്ക് പോവാൻ പറ്റൂല. അതിനെ നോക്കി ഇങ്ങനെ ഇരിക്കണം.
ശോ.
ആ
തൽക്കാലം ഞാനൊരു കാര്യം ചെയ്യാം.
എന്താ?
ഒരു ബിസിനസ്സും ഞാൻ തുടങ്ങാൻ പോകുന്നില്ല. എന്റെ പൈസയെ ഞാൻ സേഫ് ആയിട്ടൊരു സ്ഥലത്ത് അങ്ങ് വെച്ചോളാം.
ആ അതന്നെ.
ആ, ഇതാരിത് പ്രവിജയോ?
സൈനുത്ത
എന്തല്ല?
നല്ലന്നെ.
ആ ആ
ഇവരിവിടെ തന്നെയല്ലേ?
ഞങ്ങളിങ്ങനെ വെറുതെ ഓരോ കഥയൊക്കെ പറഞ്ഞു.
ഓ, ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വന്നേനി.
കണ്ടോളി. എന്നാ
അല്ല, ഒരു കാര്യം പറയാണ്ടേനി.
പറഞ്ഞോളി. ഇവള് ഇങ്ങെന്തെങ്ങനെ നാണം കുടുങ്ങി കളിക്കുന്നത്?
ഇല്ല, ഞങ്ങക്ക് തിരക്കൊന്നുമില്ല, ഞങ്ങളിവിടെ തന്നെ ഉണ്ടാവും.
ഓ
അതുകൊണ്ട് ഇവിടുന്ന് പറഞ്ഞോ
പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
കുരുത്തള്. അതെ സൈനുത്ത, നിങ്ങൾ എനിക്കൊരു അൻപതിനായിരം ഉറുപ്പ്യ തരുമോ?
പറഞ്ഞോ. അയിമ്പതിനായിരം ഉറുപ്പിയോ?
ആ,
അത്രയും പൈസയൊക്കെ എന്തിനക്ക്?
ഇന്നെ ദുബായ് കാത്തിരിക്കയാ.
അന്യോ ദുബായിയോ?
ആ ആ
ഇവളെന്തൊക്കെയാടോ പറയുന്നത്? അനക്കെന്താ പ്രാന്തായോ?
അല്ല, എനിക്കൊരു വിസ വന്നിട്ടുണ്ട്.
ആ, എവിടെ പോവാൻ? ദുബായിക്ക് പോവാനോ?
ആ,
ആടെ ജോലിയൊക്കെ റെഡിയായോ? അനക്കെന്താ പണിയാടാ?
ജോലിയൊന്നുമില്ല.
ഏ, ജോലിയൊന്നും ഇല്ലാണ്ട് ഇനി ദുബായിക്ക് പോകുക, അന്നെ ദുബായ് കാത്തിരിക്കുക.
ഏ.
എന്താടോ ഒക്കെ വട്ടായി പോയിരുന്നു തോന്നിട്ടോ.
ഉം. ഞാൻ പറയുന്ന സത്യാ.
ആ ആ
എനിക്കൊരു വിസ വന്നിട്ടുണ്ട് ദുബായിന്ന്. അതിൽ ഞാൻ അങ്ങോട്ട് കേറിപ്പോയാ മതി. പിന്നെ പൈസക്കാരിയായിട്ടാ തിരിച്ചു വരിക.
ആ ആ ആ ആ ആ, ആ, ഇങ്ങനത്തെ പ്രാന്തൊക്കെ കണക്ക് ആരാ പറഞ്ഞു തന്നേ?
ഭ്രാന്തൊന്നല്ല, കണ്ടേട്ടൻ പറഞ്ഞ.
ആര് പറഞ്ഞത്?
ഇമ്പളെ കണ്ടേട്ടൻ.
ഇപ്പൊ കറക്റ്റായില്ലേ?
അയാൾക്ക് ഭ്രാന്താ.
എടി അണക്കെന്താ പ്രാന്തുണ്ടോ പ്രഭിജേ? ആ കണ്ടെന്ന് പറഞ്ഞ മൂപ്പര് ദുബായ് പോയി ദുബായിന്ന് വന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലോ പ്രാന്തും കെട്ടി നടക്കുക.
എനിക്ക് തോന്നുന്നു പനേന്റെ മോളിൽ എങ്ങനെ അവിടുന്ന് വീണിട്ടുണ്ടാവും.
ഈ ഒന്ന് മിണ്ടാണ്ടിരിക്കോ, മൂപ്പരെ പത്രാസ് കണ്ടിക്കുന്ന ഈ.
അല്ല, ആ പത്രാസും കണ്ടിന്റെ പൊന്നു പ്രഭിജെ, കയ്യിലുള്ള പൈസ ഞാനും കണക്ക് അമ്പതിനായിരം ഉറുപ്പ്യയും കടവും തന്ന് ഉള്ളതൊക്കെ വിറ്റ് പെറുക്കി വെറുതെ ദുബായ് പോയിട്ട് വെറുതെ ഇഞ്ഞ് പ്രാന്തും കെട്ടി നടക്കേണ്ട ഒരു അവസ്ഥ ഇഞ്ഞ് ഉണ്ടാക്കരുത്. എന്തേ എന്തെങ്ങനെ സീരിയസ് ആയിട്ട് പറഞ്ഞതല്ലേ?
പിന്നല്ലാണ്ട്.
എന്താടി ഇതൊന്നും നടപ്പ് വെച്ചല്ലോ. അണക്കിവിടെ അത്യാവശ്യം നല്ല പണിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്ത് കുടുംബം നോക്കി ജീവിച്ച. വെറുതെ ഓളെ ദുബായ് കാത്തുക്കൊന്നുമില്ല.
എന്നാ ശരി, ഞാൻ പോട്ടെ.
ആ, അതേക്ക് നല്ലേ.
നിങ്ങൾ ഇവിടെ തന്നെ ഇരുന്നട്ടോ.
ഇവക്ക് എന്താല്ലേ? ആ.
സൈനത്താ.
ഓ,
ഞാനേ വല്ലാണ്ട് അങ്ങ് ആഗ്രഹിച്ചു പോയി പോവാനേ.
അയ്യോ, വല്ലാണ്ട് അങ്ങ് ആഗ്രഹിച്ചു പോയിന്ന് ദുബായി പോവാൻ കണ്ടന്റെ വാക്കും കേട്ട് പോയിനടി അടന്ന്. പലതരത്തിലുള്ള ഭ്രാന്തും കണ്ടിക്ക്. ദുബായ് പോകാൻ വേണ്ടിട്ട് കൂടെ അമ്പതിനായിരം പിമ്പളും കൊടുത്ത് ഓള് ലങ്കേജ് ഒന്നും എടുത്തിട്ട് ഓള് കടവും വാങ്ങിട്ട് ഓള് ദുബായിക്ക് പോകുക. നാട്ടഭ്രാന്ത് തന്നെ. ഐ, എന്തായാലും ഓള് പോയി. എന്റെ ബിസിനസിന്റെ കാര്യം നിങ്ങളൊരു അഭിപ്രായത്തില് ഞാൻ എന്ത് തുടങ്ങാനാണ് നിങ്ങളൊരു ഉദ്ദേശം? എന്താ തുടങ്ങണ്ടേ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലേ.
അയ്യോ, വേണ്ട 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 വേണ്ട, നിങ്ങൾ പറയാൻ നിൽക്കണ്ട, ഉള്ളതും പോയി പോകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൈസ ഞാൻ ബാങ്കിലിട്ടോളാം.
അല്ലട, ഇവനൊക്കെ വരാൻ എന്നിട്ട് എവിടെ പോയി കിടക്കുക?
ആ, കാത്തിട്ട് കാര്യമില്ല. അല്പന് അർദ്ധരാത്രി കൊട പിടിക്കുന്നൊക്കെ കേട്ടില്ലേ?
ആ, അവിടെ ഉണ്ടല്ലോ എല്ലാരും.
എത്തിയല്ലോ.
ദുബായ്ക്കാരൻ ബൈക്കിന്റെ മുകളൊക്കെ കേറുവോ?
ഇതെന്താണ് പപ്പ പിള്ളേ, എ സി ഇല്ലാത്ത വണ്ടിയിലൊന്നും ഞാൻ യാത്രയില്ലെന്ന് നിനക്കറിയില്ലേ?
സ്കൂട്ടറിന് മുകളിൽ ഞാൻ അങ്ങനെ എ സി ഉണ്ടാക്കി തരിക?
എന്താ കാര്യം പറ.
എന്ത് പറയാ?
എന്തിനാ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന്? എന്റെ പൊന്നാര ജോണിക്കുട്ടിയെ ഞാൻ അടുത്ത ആഴ്ച ഗൾഫിലേക്ക് പോവുക.
പോയിക്കോ.
പിന്നെ എന്തിനാ എന്നെ അങ്ങോട്ട് കൊണ്ടുവന്നേ?
എന്റെ കണ്ടേട്ടാ, നിങ്ങൾ ഗൾഫിലോ സഹാറ മരുഭൂമിയിലോ ഏടെ വെച്ചാ പോയിക്കോ, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ അതിന് മുമ്പ് ഞാനൊരാളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക.
ആരാത്?
നിങ്ങൾ കാര്യമായിട്ടും പരിചയപ്പെട്ടിരിക്കേണ്ട നമ്മളൊരു സ്വന്തം ഇക്കാക്ക മമ്മുക്ക.
വരീന്ന്.
നിങ്ങളിങ്ങോട്ട് വാ. നിങ്ങളെക്കാളൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഗൾഫിൽ പോയി പത്ത് മുപ്പത് കൊല്ലം കഷ്ടപ്പെട്ട് അവിടെ അധ്വാനിച്ച് മൂപ്പർ ഒഴിവാക്കി ഇങ്ങോട്ട് തിരിച്ചു വന്ന് ഇപ്പം നമ്മളെ മാർക്കറ്റിൽ മീൻ കച്ചവടം ചെയ്യുക. മൂപ്പര് പറഞ്ഞുതരും നാട്ടിൽ അധ്വാനിച്ചുള്ള സുഖവും ഗൾഫിൽ അധ്വാനിച്ചാൽ ഉണ്ടാകുന്ന ഇടങ്ങേറുകളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത്. അതൊന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്താൽ നമുക്കാ.
എൻ്റെ കഥ പറയണമെങ്കിലേ ഒരു എപ്പിസോഡൊന്നും മതിയാവൂല. എല്ലാവരെയും പോലെ ഞാനും ഗൾഫിലേക്ക് പോയി.
അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ശമ്പളമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിരുന്നു. ഇല്ല പൈസയും കുറേ കടവും വാങ്ങിയിട്ട് ഒരു കട തുടങ്ങി. ദൈവം സഹായിച്ചിട്ട് കട കുഴപ്പമില്ലാണ്ട് പോയിരുന്നു. പിന്നെ നമ്മൾ മലയാളികളല്ലേ, ആർത്തി തീരുമോ? വീണ്ടും കടവും പലിശയായിട്ട് വീണ്ടും കടയിട്ട്, പിന്നെയും കടം വാങ്ങി അവിടെ ഇങ്ങനെ കട കൂട്ടി. നാട്ടിലാണെങ്കിൽ കടവും കൂടി. അവിടെ ഞാനിങ്ങനെ മുടക്കുന്നതിന് പകരം നാട്ടിലെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ പിള്ളേർക്ക് എന്തെങ്കിലും തിന്നായിരുന്നു. പിന്നെ നിതാക്കാത്ത വന്ന് മുഴുവൻ അങ്ങനെ പോയി, ജീവിതം മൊത്തം അങ്ങനെ പോയി. ഇപ്പം ഞാനെന്തായി പെരുവഴിയിലായി. ഇപ്പം നാട്ടിലെ കടം കാരണം പുറത്തിറങ്ങാൻ പറ്റണ്ടായി. ഇന്നത്തെ കാലം ആരെയും വിശ്വസിക്കാൻ പറ്റാണ്ടായി എവിടെയും. ഒരു കട അറബി കൊണ്ട് പോയത് പോയി, നമ്മളെ മുതലും കൊണ്ട് അവനങ്ങ് പോയി. ആരോട് പറയാ, നമ്മളെ നാടാ. ഇപ്പം നീയൊന്നും ഉദ്ദേശിക്കുന്ന പഴയ ഗൾഫൊന്നുമല്ല ഇപ്പോഴത്തെ ഗൾഫ്. ഇപ്പം നീ ഇവിടുന്ന് ഉള്ള പൈസ എല്ലാം പുറക്കി ആടെ കൊണ്ട് പോയി ബിസിനസ് ചെയ്തിട്ട് എൻ്റെ അവസ്ഥ വരണ്ട. നീ ഇപ്പം ദിവസം ഒരു രണ്ട് മൂവായിരം രൂപ പണിയെടുക്കല്ലേ, ഡെയിലി മൂവായിരം രൂപ, മാസം എത്രയായി?
അതിപ്പോ തൊണ്ണൂറായിരം റുപ്യ ഉണ്ടാവും.
തൊണ്ണൂറായിരം രൂപയാ? നിനക്ക് എന്ത് സുഖമായിട്ട് ഇവിടെ കഴിയാടാ, എത്ര ലാവിഷായിട്ട്. നിനക്ക് തോന്നണ്ട ഗൾഫിൽ പോയത് കിട്ടും? നീ ഇല്ല പൈസ എല്ലാം ഇവിടുന്ന് കൊണ്ടുപോയിട്ട് അവിടെ പോയി പണ്ടാരടങ്ങുവേ.
എന്റെ പൊന്നാര തെങ്ങ്, എന്റെ അറിവില്ലായ്മ കൊണ്ടും വിവരക്കേട് കൊണ്ടും ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇനി ക്ഷമിക്കണം. നോക്ക്, ഞാൻ എൻ്റെ മേലോട്ട് കയറാൻ പോവുകയാണ്. ദയവ് ചെയ്ത് കുലുക്കി കൊടഞ്ഞ് താഴെ തള്ളിയിടരുത്.